ശ്രീ വില്വമംഗലം സ്വാമിയാർ രചിച്ച ശ്രീകൃഷ്ണകർണാമൃതം സർഗം ഒന്ന് ശ്ലോകം എഴുപത്. ആന്തോളിതാഗ്രഭുജമാകുല നേത്രലീലം ആർദ്രസ്മിതാർദ്രവദനാംബുജചന്ദ്രബിംബം ശിഞ്ചാനഭൂഷണശതം ശിഖിപിഞ്ചമൗലി ശീതം വിലോചനരസായനമഭ്യുപൈതി. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ശ്രീകൃഷ്ണബാലൻ തൻ്റെ അരികിലേക്കു നടന്നു വരുന്നതായി കവി കാണുന്നതും ശ്രീകൃഷ്ണനെ നയനരസായനമാക്കിക്കൊണ്ടുള്ള പുതിയൊരു ഭാവനയുമാണ് ഇവിടെ. കൈകൾ വീശി അഴകോടെ കടാക്ഷിച്ച് കുളിർമയുള്ള പുഞ്ചിരി പരന്ന ചന്ദ്രസുന്ദര മുഖാരവിന്ദവുമായി കിലുങ്ങുന്ന ആഭരണങ്ങളണിഞ്ഞ് മയിൽപീലി ചൂടി തണുത്തൊരു നയനരസായനം, അതായത് സാക്ഷാൽ ഭഗവാൻ ഇതാ എൻ്റെ നേരെ വരുന്നു. ഹരേ കൃഷ്ണ.